മുരുക്കുംപുഴ്വരം ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ മുരുക്കുംപുഴയിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യക്ഷേത്രമാണ് മുരുക്കുംപുഴ ശ്രീ കാളകണ്ടേശ്വരം ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് പ്രതിഷ്ഠ നടന്നത് ഇന്ന് ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു കാളി ക്ഷേത്രമുണ്ടായിരുന്നു ആ ക്ഷേത്രം പൊളിച്ച് കഠിനംകുളത്തേക്ക് മാറ്റിയതിനു ശേഷമാണ് ഗുരുദേവൻ പുതിയ പ്രതിഷ്ഠ നടത്തിയത് ത്തിനകത്തെ ശ്രീകോവിലിൽ നിർമ്മിതവും വൃത്താകാരവുമായ ഒരു പ്രഭയാണ് ഗുരുദേവൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഓം എന്ന മധ്യഭാഗത്തും അതിന്റെ ചുറ്റിനുമായി സത്യം ധർമ്മം ദയ ശാന്തി എന്നീ മാനവധർമ്മങ്ങൾ ഉൾക്കൊള്ളുന്ന പൊരുളുകളും ആലേഖനം ചെയ്തിരിക്കുന്നു ഈശ്വരൻ മനുഷ്യ മനസ്സുകളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ലോകത്തിനാദ്യമായി കാണിച്ചു കൊടുത്തു ഗുരുദേവൻ എന്ന മഹാത്മാവും ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായി ഗുരുദേവ പ്രതിമ പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തിവരുന്നു മകരമാസത്തിലെ രോഹിണി മുതൽ പത്ത് ദിവസമാണ് മുരുക്കുംപുഴ ശ്രീ കാളകണ്ഠേശ്വര ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹാകാലം